Portugal versus check republic മത്സരം ഒരിക്കലും ഒരു ഫുട്ബോൾ ആരാധകനും മറക്കൂല. കാരണം പോർച്ചുഗൽ ആരാധകന് പ്രത്യേകിച്ച് മറക്കാൻ സാധ്യതയില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പ് എന്ന് പറയേണ്ടത് തീർച്ചയായിട്ടും ത്രില്ലടിപ്പിക്കുന്ന ഒരു യൂറോ കപ്പാണെന്ന് ഈ ഒരു തുടക്കത്തിൽ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണങ്ങളാണ് വമ്പരായ പല ടീമുകളും തോൽവി സമ്മതിച്ചു കൊടുത്തത്. ഇപ്പോൾ ഫ്രാൻസിനെ പോലെയുള്ള ടീമുകൾ, ഇംഗ്ലണ്ടിനെ പോലെയുള്ള ടീമുകളൊക്കെ സമനിലയിൽ തളച്ചിട്ടത്, അതായത് ഒന്ന് വിറപ്പിക്കാൻ ഏറ്റവും ചെറിയ ടീമുകളാണ് എന്ന് നമ്മളൊക്കെ ഉദ്ധരിച്ച് നിൽക്കുന്ന ആ ടീമുകൾക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെയായിരുന്നു Portugal വേഴ്സസ് ചെക്ക് റിപ്പബ്ലിക് മത്സരം എന്ന് പറയുന്നത്. ഒരു പക്ഷേ പോർച്ചുഗൽ ആരാധകർ മൊത്തം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഒരു ഗോളിന് വേണ്ടിയിട്ടായിരിക്കും ഈ ഒരു മത്സരം വീക്ഷിച്ചത്. അത് നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. കാരണം റൊണാൾഡോയെ പോലെയുള്ള താരങ്ങൾ നല്ല രീതിയിൽ അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ട് എന്ന് വേണം പറയാൻ. പക്ഷേ പോർച്ചുഗലിൽ എടുത്തു പറയേണ്ട മറ്റൊരു താരം അവരുടെ മധ്യനിരക്കാരനായ വിത്തിന്യയാണ്. ഈ മത്സരം ഇത്രമേൽ പോർച്ചുഗലിന് ആധിപത്യം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് വിത്തിന്യയുടെ ഒരു പങ്ക് വളരെ വലുതാണ് എന്ന് വേണം പറയാൻ. മത്സരത്തിൻ്റെ അറുപത്തിരണ്ടാം മിനിറ്റിൽ തന്നെ അറുപത്തിരണ്ടാം മിനിറ്റിൽ ചെക്ക് റിപ്പബ്ലിക്കിന് വേണ്ടി പ്രവോഡ് ഗോൾ നേടുന്നുണ്ട്. അതായത് മത്സരം ആകെ മൊത്തം പോർച്ചുഗലിൻ്റെ ആധിപത്യമായിരുന്നു. പക്ഷേ ആ ഒരൊറ്റ ചാൻസ് മാത്രമാണ് ആദ്യം ബൽക്ക് കിട്ടുന്നത്, അതായത് ചെക്ക് റിപ്പബ്ലിക്കിന് കിട്ടുന്നത്. ആ ഒരു ചാൻസ് നല്ല രീതിയിൽ മുതലെടുത്തിട്ടുള്ള ഒരു ടീമാണ് ചെക്ക് റിപ്പബ്ലിക് എന്ന് പറയേണ്ടത്. അതിലൂടെ തന്നെ ഒരു ഗോൾ മുമ്പിലെത്തുന്നു. പിന്നീട് പോർച്ചുഗലിൻ്റെ കളിശൈലി കണ്ടവർക്കൊക്കെ അറിയാം, കാരണം എങ്ങനെയെങ്കിലൊക്കെ ഒരു ഗോൾ തിരിച്ചടിക്കണം എന്നുള്ള ഒരു പ്രയത്നത്തിൽ തന്നെയായിരുന്നു ഇന്നലത്തെ ആ ഒരു കളി നടന്നിട്ടുണ്ട്. അതായത് രക്ഷപ്പെട്ടു എന്ന് പറയേണ്ടി വരും പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ അറുപത്തി ഒമ്പതാം മിനിറ്റിൽ ഹെറങ്കിയിലൂടെ ഒരു ഓൺ ഗോൾ പോർച്ചുഗലിന് കിട്ടുകയാണ്. അതായത് ആ ഒരു പോർച്ചുഗലിൻ്റെ ആ ഒരു ഓൺ ഗോളോട് കൂടിയിട്ട് ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ താരങ്ങൾ മൊത്തം ഒന്ന് സ്ലോ ഡൗൺ ആയി എന്ന് വേണം പറയാൻ. പിന്നെ മധ്യനിരയിൽ പോർച്ചുഗലിൻ്റെ ആധിപത്യം അതിഭയാനകരമായിരുന്നു എന്ന് വേണം അതിലും എടുത്തു പറയേണ്ടതുണ്ട്. കാരണം വിത്തിനയെ പോലെയുള്ള താരങ്ങളൊക്കെ നിറയിക്കുന്നത് നമ്മൾ കണ്ടു. ക്രിസ്ത്യാനോ റൊണാൾഡോയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രീ കിക്ക് ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ആരാധകരൊക്കെ കാത്തു നിന്നു. ഞാനൊക്കെ കളി കാണുമ്പോൾ റൊണോ ആ ഒരു പന്ത് പോസ്റ്റിലേക്ക് അടിക്കുന്നൊക്കെ വിചാരിച്ചിരുന്നു. ഡയറക്റ്റ് പന്താണ്, പക്ഷേ അത് ഗോൾ കീപ്പർ കൈപ്പിടിയിൽ ഒതുക്കുന്ന ഒരു ദൃശ്യം സ്ക്രീനിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. മത്സരത്തിൻ്റെ അവസാന നിമിഷം വരെ പൊരുതുന്ന ഒരു പോർച്ചുഗൽ ടീമിനെ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. റോബർട്ടോ മാർട്ടിനസ് എന്ന് പറയുന്ന കോച്ചിനെ എന്തുകൊണ്ടാണ് പോർച്ചുഗൽ ഇത്തവണ നാഷണൽ ടീമിൻ്റെ കോച്ചാക്കി നിർത്തിയിട്ടുള്ളത് എന്നതിൻ്റെ പ്രധാന ഉദാഹരണമാണ് അവസാന നിമിഷത്തിലെ ആ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തിയിട്ടുള്ള രണ്ട് പേരാണ് പോർച്ചുഗലിന് വേണ്ടിയിട്ട് ഗോൾ കരസ്ഥമാക്കിയത്. അതായത് ആ ഒരു അസിസ്റ്റ് നൽകിയിട്ടുള്ളതും അതുപോലെ തന്നെ ആ ഒരു ഗോൾ നേടിയിട്ടുള്ളതും അവരുടെ ആ ഒരു രണ്ട് താരങ്ങളാണ് എന്ന് വേണം പറയാൻ. ടോട്ടലി പത്തൊൻപത് ഷോട്ടുകളാണ് പോർച്ചുഗൽ ഈ ഒരു കളിയിൽ എടുത്തിട്ടുള്ളത്. അതിൽ എട്ട് ഓൺ ടാർഗറ്റാണ്. മറുഭാഗത്തേക്ക് നോക്കുമ്പോൾ അഞ്ച് ഷോട്ടുകളാണ്, അതിലൊന്ന് ഗോളുമാണ്. പാസ് പൊസിഷൻ്റെ കാര്യത്തിലും പോർച്ചുഗൽ തന്നെയാണ് മുമ്പിൽ, പാസിൻ്റെ കാര്യത്തിലും പോർച്ചുഗൽ തന്നെയാണ് മുമ്പിൽ. അങ്ങനെ നിറഞ്ഞാടിയ ഒരു മത്സരമായിരുന്നു പോർച്ചുഗൽ വേഴ്സസ് ചെക്ക് റിപ്പബ്ലിക് മത്സരം. പോർച്ചുഗൽ ആരാധകനെ സംബന്ധിച്ചിടത്തോളം ഓനെ നല്ല രീതിയിൽ ത്രില്ലടിപ്പിച്ചിട്ടുണ്ടാവും.
അതുപോലെ തന്നെ ഇടനെഞ്ചൊന്ന് വിറപ്പിച്ചിട്ടുണ്ടാവും. കാരണം അജാതി ഒരു കളിയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. ഒരുപക്ഷെ ഈ ഒരു മത്സരം കൊണ്ടൊന്നും യൂറോ ട്വൻറ്റി ട്വൻറ്റി ഫോറിലെ ഈ ഒരു ഇതൊന്നും നിലക്കാനായിട്ട് പോകുന്നില്ല. ഇനിയും വലിയ വലിയ ടീമുകൾക്ക് എതിരാളികളായിട്ട് ചെറിയ ചെറിയ ടീമുകൾ വരുമ്പോൾ നിസ്സാരമാക്കിയിടാതെ ആ മത്സരമൊക്കെ ഒന്ന് വീക്ഷിക്കാനായിട്ട് നോക്കുക.